രജൗരിയിൽ സൈനിക വാഹനത്തിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ ഭാഗമായ P A F F. അഞ്ച് സൈനികർക്കാണ് ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. കൂടുതൽ ഭീകരർ പ്രദേശത്ത് നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നാണ് നിഗമനം. വനമേഖലയിലടക്കം ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. ആർ രാധാകൃഷ്ണൻ വിവരങ്ങൾ നൽകാനുണ്ട്. ആർ കെ, ഈ ആക്രമണത്തിന് പിന്നിൽ P A F F എന്ന സംഘടനയാണ് എന്നാണല്ലോ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ എന്താണ് അവിടുത്തെ സാഹചര്യം? പുതിയ വിവരങ്ങൾ എന്താണ്?
വേണു, ഇത് അവരുടെ അവകാശവാദമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ജെയ്ഷെ മുഹമ്മദിന്റെ ഭാഗമായിട്ടുള്ള അനുബന്ധ സംഘടനയാണ് ഇത്. ഇതാണ് അവരുടെ അവകാശവാദം. എന്നാൽ ഇതിനെ പൂർണ്ണമായിട്ടും ഇപ്പോൾ സുരക്ഷാ സേന അംഗീകരിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണവും നടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് കരുതുന്നവർ ജെയ്ഷെ മുഹമ്മദിന്റെ ഭാഗമായിട്ടുള്ള ഭീകരവാദികളാണ്. ഇപ്പോൾ ഈ പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭീകരവാദ സംഘടനകൾ ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള ഈ വിഷയത്തിൽ, ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ എതിരഭിപ്രായമുള്ളവരാണ് ഈ വിധത്തിൽ അവിടെ ആക്രമണം നടത്തുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയുള്ള പ്രാദേശിക സംഘടനകളുടെ പേര് അവർ പ്രൊജക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ഇക്കാര്യം കഴിഞ്ഞ ദിവസം തന്നെ രഹസ്യാന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കൂടുതൽ പരിശോധനകൾ നടക്കുന്നത്. ജെയ്ഷെ മുഹമ്മദിനെ പോലെയുള്ള ഭീകരവാദ സംഘടനകളുടെ സ്പോൺസർ ചെയ്യുന്ന വിധത്തിലാണ് ഈ ആക്രമണങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ ഇവിടെ ഏതാണ്ട് പത്തോളം പേരുടെ ജീവൻ നഷ്ടമാകുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ വീരമൃത്യു വരിച്ച ജവാന്മാരുടെ എണ്ണം ഈ വിധത്തിൽ ഇങ്ങനെ കൂടുന്നത് അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി മുതൽ തന്നെ വലിയ പരിശോധന എല്ലാ മേഖലകളിലും വനമേഖലയിലടക്കം ഇപ്പോൾ നടക്കുന്നുണ്ട്. വ്യോമസേനയുടെ സഹായം തേടിയാണ് ഈ വനമേഖലയിൽ പരിശോധന നടക്കുന്നത്. ഈ ഗുഹകളിൽ ഒളിച്ചിരുന്ന് ഈ മേഖലയിലേക്ക് പരിശോധനയ്ക്ക് സൈന്യം എത്തുമ്പോൾ അവർക്ക് നേരെ നിറയൊഴിക്കുന്ന ഒരു കാഴ്ചയാണ് പല ഘട്ടങ്ങളിലും ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ളത്. അതിന് സമാനമാകുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാനാണ് വളരെ ശക്തമായിട്ടുള്ള ഇടപെടൽ ഇപ്പോൾ നടത്തുന്നത്. ശുഭകരമായിട്ടുള്ള വാർത്ത വൈകിട്ടോടുകൂടി പ്രതീക്ഷിക്കാം എന്ന് ചില സൈനിക വൃത്തങ്ങൾ പറയുന്നുണ്ട്.
ശരി ശരി ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.